ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ മീറ്ററിന് 150 രൂപയുടെ ഒരു പുതിയ കളർ കോമ്പിനേഷൻ വന്നതാണ്. ഇത് ബോട്ടം സെറ്റായിട്ട് വന്നിരിക്കുന്നതല്ല, സിംഗിൾ പീസായിട്ട് തരുന്നതാണ്. വൈറ്റ് കളർ ബോട്ടം ഉപയോഗിക്കാം. മീറ്ററിന് 150 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ. അടുത്ത കളർ ഇങ്ങനെ ഒരു ക്രീമില് ഇതുപോലെയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് 150 രൂപ, 42 44 ഇഞ്ച് വീതി. ക്രീം കളറിലാണ് ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. അടുത്തത് യെല്ലോ കളർ. യെല്ലോയും ഗ്രീനും കൂടെ ഒരു മിക്സ് ആയൊരു കളറാണ്. തനി യെല്ലോ കളറല്ല, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതുപോലെയാണ്. കറക്റ്റ് കളർ പറയാൻ എനിക്ക് കിട്ടണില്ല. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 150 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. മീറ്ററിന് 140 രൂപയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. ഒരുപാട് പേര് എന്നും ചോദിച്ചുകൊണ്ടിരിക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ പുതിയത് കാണിക്കാൻ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. മീറ്ററിന് 140 രൂപ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.